പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് അറിഞ്ഞ്. കാരണം പള്ളിയിൽ ചെന്നപ്പോൾ അറാമാണ് അറാമെന്ന് പറയുന്നത് ഉസ്താദ് ആദ്യം പറഞ്ഞു ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ വലിയ സന്തോഷം തോന്നി, കാരണം ഉസ്താദുമാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട് എന്ന്. ഈ ഒരു റോഡ് ഇടവഴിക്കടവ് കൊടിയത്തൂർ റോഡ്. അപ്പം ഞാൻ കരുതിയൊരു പണ്ട് എടായി എന്ന് പറയും, ബഡായി വിട്ടു പോണ കാക്കാരുള്ള എടായി, നമ്മളൊക്കെ നാട്ടിൽ അങ്ങനെയാണ് പറയുക. അപ്പം വളരെ ചെറിയൊരു റോഡിൻ്റെ ഒരു വിഷയം പറയാനാണ് എൻ്റെ അടുത്ത് വരുന്നതെന്ന് കരുതി എ കെ റാഫി ഇവിടെ ഉണ്ടായിരുന്നു, അതുപോലെ ഫിർദൗസ്, ഈ രണ്ടു പേരാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഇങ്ങനെ റോഡിൻ്റെ വീഡിയോ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് വെറും റോഡല്ലല്ലോ, അമ്പലവും പള്ളിയൊക്കെ വിട്ടു കൊടുക്കുമ്പം ഇത് വലിയൊരു റോഡ് തന്നെ ആകും, അപ്പോൾ ഇത് എല്ലാവരിലേക്കും എത്തിക്കണം എന്ന് പറഞ്ഞു. വല്ലാണ്ട് ആളുകളിലേക്കൊന്നും എത്തിച്ചിട്ടില്ല, ഒരു പന്ത്രണ്ട് ലക്ഷം ആളുകളിലേക്ക് ആ വീഡിയോ എത്തിച്ചിട്ടുള്ളൂ. Thank you. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ് നിങ്ങളുടെ നാടിൻ്റെ പേര് മാറ്റണം എന്നുള്ള, വെസ്റ്റ് കൊടിയത്തൂരെന്ന് മാറ്റി ബെസ്റ്റ് കൊടിയത്തൂരെന്നാക്കണം എന്ന്. കാരണം നിങ്ങളുടെ ഒത്തൊരുമയുടെ വിജയമായിട്ടാണ് ഇതിൽ പല ആളുകളും പറയുന്നത്. പിന്നീട് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്കാരെ ഈ ബൈക്ക് അടുപ്പിക്കരുത് എന്നാണ് രണ്ടാമത്തെ പറച്ചിൽ വന്ന്. അതൊരു സത്യമാണ്, കാരണം ഏത് റോഡ് നന്നാകുന്നു അവിടെ പിന്നെ പോലെ പിറ്റേ ദിവസം ജെ സി ബി ആയിട്ട് വരും. അപ്പം ഞാൻ എന്ത് പറയും എങ്ങനെ പറയും എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ പ്രത്യേകിച്ച് ഈ സ്ക്രിപ്റ്റ് ഇല്ലാതെ നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ നമുക്ക് വെസ്റ്റ് കൊടിയത്തൂരിലെ റോഡിനെ ചെറുതായിട്ടൊന്ന് പറഞ്ഞിങ്ങനെ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൗണ്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈയടിക്കുക, നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ.
നുറുക്ക് തിന്നിരിക്കണ കാക്കാരും നുറുക്ക് തിന്നിരിക്കണ വല്യമ്മമാരും അരക്കെട്ടും അരപ്പട്ടയും കെട്ടി നടക്കുന്ന താത്താരും എല്ലാവരും ഉള്ള നല്ല ഒന്നൊന്നര നാട്. കോഴിക്കോട് ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാറിന്റെ ഇട്ടാവട്ടത്ത് തന്നെയാണ്. കെ എൽ പതിനൊന്ന് മൊഞ്ചിന് മുന്നിൽ മുടി മുന്നിക്കിട്ട മൊഞ്ചത്തിമാരും കാലുമലി ഹീലുള്ള ചെരുപ്പിട്ട ഇത്താത്തമാരും അരപ്പട്ടക്കൊരു കെട്ട് കെട്ടിയമായിത്ത പറുതിട്ട ഇത്താത്തമാരും നല്ല മൊഞ്ചത്തി ചേച്ചിമാരുള്ള ഒന്നൊന്നര നാട്. ഈ നാടിന് ബടായി വിട്ട് എടായി കൂടെ പോണമായിത്ത മൂന്നര മീറ്റർ റോഡ് കൊടുത്തപ്പം സർക്കാരും നാട്ടാരും മൊത്തത്തിൽ പറഞ്ഞോലോ ഇത് നിങ്ങളൊന്ന് ഏറ്റെടുക്കീന്ന്. അപ്പൊ ജില്ലാ പഞ്ചായത്തിനോട് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് പറഞ്ഞു ഞങ്ങളടുത്ത് ഫണ്ട് ഇല്ലാന്ന്. ഇവിടെ ആർ ടി ഒന്റെ ആർ സി അടിച്ചാൽ തന്നെ ഫണ്ട് ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് ഇതിന് വെക്കാനവിടെ ഫണ്ട് ഉണ്ടാകാന്ന് കരുതിയപ്പം പള്ളി കമ്മിറ്റി കുറച്ചാണ്ട് വിട്ടുകൊടുത്ത് കയറി, പിന്നെ കുറച്ച് നാട്ടുകാരാണ്ട് വിട്ടുകൊടുത്ത് കയറി, പിന്നെ അപ്പുറത്ത് പോയപ്പോൾ അമ്പല കമ്മിറ്റി അത് വിട്ടുകൊടുക്കും. വിട്ടുകൊടുക്കാൻ എല്ലാവരും വിട്ടുകൊടുത്ത് കോടികൾ ഉറുപ്പ്യ വില വന്നിക്കുന്ന സ്ഥലങ്ങൾ വെറുതെ വിട്ടുകൊടുക്കാറ് നിങ്ങളെ നാടിൻ്റെ ഒരു അഭിമാനം തന്നെയാണ്, നിങ്ങളെ നാടിൻ്റെ ഒരു അഹങ്കാരം തന്നെയാണ്. വെസ്റ്റ് കൊടിയത്തൂർ എന്നല്ല നിങ്ങളെ നാടിനെ പറയേണ്ടത്, ബെസ്റ്റ് കൊടിയത്തൂർ എന്നാണ് നമ്മളോട് കമന്റിലൂടെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞാൽ ഖുറാനിലായാലും ബൈബിളിലായാലും ഭഗവത്ഗീതയിലായാലും പറഞ്ഞത് ഉള്ളവനില്ലാത്തവന് കൊടുക്കണം എന്നാ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് എന്തേലും ഉണ്ടാവുള്ളൂ. കാരണം മരിച്ചു പോകുമ്പോൾ നമ്മളെ മുകളിൽ ആറടി മണ്ണുക്ക് നമ്മളെ വെക്കുമ്പോൾ കുറച്ച് കല്ലേ കൊണ്ടാവാണ്ടാവുള്ളൂ, കുറച്ച് തുണിയും വേറൊരു തേങ്ങയും ഇവിടുന്ന് കൊണ്ടാവാനില്ല. അതുകൊണ്ട് നിങ്ങളെ ഈ സ്നേഹം വല്ലാത്തൊരു സ്നേഹമാണ്. നിങ്ങളെ സ്നേഹത്തിൽ പോസ്റ്ററിൽ പേര് വെച്ചിങ്ങാണ്ട് എന്നെ പറ്റിച്ച റാഫിനോട് ഞാൻ പറയുകയാണ്, ഞാൻ സാധാരണ ഇങ്ങനെ കയറിയില്ല, കയറി കഴിഞ്ഞാൽ എന്തേലും പറഞ്ഞു പോരും വേണം. അതുകൊണ്ട് വല്ലാത്തൊരു കൊടുക്കാണ്. കുറേ രക്ഷിതാക്കളുണ്ട് അല്ലേ?
അത് പ്രത്യേകം പറയാം, കുറേ രക്ഷിതാക്കളുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് ഗായകനായി നിൽക്കുന്ന ഷെഫീഖ് ബാവ ഒരു അധ്യാപകനാണ് കേട്ടോ, മാഷാണ്. അപ്പോൾ അദ്ദേഹത്തെ മുൻനിർത്തി പറയാൻ തോന്നരുത്. പക്ഷെ തൊട്ടടുത്തൊരു പരമഗുരുവിനെ നിങ്ങൾ കണ്ടോ?
തൊട്ടടുത്ത് ആരാണത്? എടവണ്ണപ്പാറയിലൊരു പരമഗുരു വന്നിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ മക്കളെയൊക്കെ സ്കൂളിലേക്കോ കരാട്ടെ ക്ലാസ്സിലേക്കൊക്കെ വിടുമ്പോൾ ശ്രദ്ധിക്കുക.
കാരണം ചിലപ്പോ പരമഗുരു എവിടെങ്കിലൊക്കെ തൊട്ടുന്ന് വരും, കുട്ടികൾ പെരെ വന്ന് പറഞ്ഞില്ലാന്ന് വരും, മാഷുമാർ അവിടെ എവിടെയും തൊടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾക്ക് Bad Touch എന്താ ഗുഡ് ടച്ച് എന്താന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. കുടുംബത്തിന് പേരുണ്ടാവും, ബാപ്പാക്ക് പേരുണ്ടാവും, ഉമ്മാക്ക് പേരുണ്ടാവും, കുട്ടിക്ക് പേരുണ്ടാവും. കുട്ടിക്ക് കല്യാണം കിട്ടൂലെന്ന് കരുതി മുണ്ടാതെക്കരുത്. കാരണം ഈ കുട്ടിന്റെ ഉള്ളിൽ കിടന്ന് വിങ്ങണ ഈ വേദന പറയാൻ രക്ഷിതാക്കളായ നിങ്ങളെ ഉണ്ടാവുള്ളൂ. സ്കൂളിന്റെ പേര് പോകുമെന്ന് കരുതിയിട്ട്, മാനേജ്മെന്റിന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ട്, അടുത്ത വർഷത്തെ കുട്ടികളെ അഡ്മിഷന് കിട്ടൂല എന്ന് കരുതിയിട്ട് മാഷുമാര് മൂടി വെച്ചാലും നിങ്ങൾ രക്ഷിതാക്കൾ മൂടി വെക്കാൻ പാടില്ല. എന്റെ വീഡിയോ ചിലപ്പോൾ വിവാദമായാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എൻ്റെ പെരേന്നൊരു കുട്ടി സ്കൂൾക്ക് പോകുമ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്. പത്ത് മണി തൊട്ട് നാല് മണി വരെ നിൽക്കുന്നത് എൻ്റെ കുട്ടീനെ സംരക്ഷിക്കുന്നത് ഒരു മാഷാണ്, ഒരു ടീച്ചറാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ പേരിനെ കളങ്കപ്പെടുത്തുന്ന ചില കുരിപ്പുകൾ അവിടെയും ഇവിടെയും നിന്ന് ഞാൻ പരമഗുരുവാണ്, എനിക്ക് തൊടാനുള്ള അവകാശമുണ്ട്, എനിക്ക് പിടിച്ചാനുള്ള അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ രക്ഷിതാക്കളായ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചണം. കാരണം എന്താ അറിയോ, കുട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് വിങ്ങണൊരു വിങ്ങലുണ്ട്. ആ വിങ്ങല് കേൾക്കാനേ ഒരു ഉമ്മേ ബാപ്പേ ഉണ്ടാവുള്ളൂ. അവിടെ കുടുംബത്തിന്റെ പേരൊന്നും ഒന്നുമല്ല. വിളിച്ചോളി, ചൈൽഡ് ലൈൻ ഉണ്ട്, വനിതാ കമ്മീഷൻ ഉണ്ട്, അതിനും വേണ്ട മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട്. അവിടെ പരമഗുരു അല്ല, എടവണ്ണപ്പാറയിലെ ഏത് പരമഗുരു വന്നാലും വിടാൻ പാടില്ല.
സാറല്ലേ, കുറെ കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്ക് ഞാൻ ഇടവും വലവും മാഷുമാരാണ്. അതോടൊപ്പം എല്ലാ മാഷുമാരും അങ്ങനെ എല്ലാ അതേ ആദ്യം പറഞ്ഞു. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതും മാഷാണ്, നമ്മൾ വോട്ടുന്നുണ്ടെന്ന്. ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് രണ്ട് പേരുകൾ എടുത്ത് പറയേണ്ടതുണ്ട്. സിദ്ദീഖ് കൊടിയത്തൂർ, സലാം കൊടിയത്തൂർ. ഞാനൊക്കെ അവരുടെ ഹോം സിനിമകൾ കണ്ടിട്ടാണ് ഈ നാടിനെ അറിയുന്നത്. അതോടൊപ്പം ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനായ ആബിദ് കൊടിയത്തൂർ, ആങ്കറായിട്ടുള്ളത്. ഈ സിദ്ദീഖ് കൊടിയത്തൂരിൻ്റെ ഒരു തുണി അയച്ചു പോകുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അതിൻ്റെ വേറൊരു വേർഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ കുട്ടികൾ റീല് കാണുന്ന ആളുകൾക്കൊക്കെ അറിയാൻ മതി. ഹാൻഡ്സ് എടുക്കുമ്പോൾ ആ ഹാൻഡ്സ് പാക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു ജീരകമിഠായി വരുന്ന സാധനം നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിലൊരു ക്യാരക്ടർ ഞാനായിരുന്നു.
ഹായ് ഹായ് മാറിക്കാ ജീരമുട്ടായി
എന്ന സാധനം ഞാനായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ തന്നെ വേറൊരു സാധനമുണ്ട്. പാപ്പയുടെ തുണി എടുക്കാത്ത മക്കൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോൾ ബാപ്പാൻ്റെ തുണിയൊന്ന് എടുത്ത് ആ ഡബിൾ മുണ്ടൊന്ന് സൈസാക്കി എടുക്കുന്ന ഒരു പ്രത്യേക സാധനം. അതിൻ്റെ ഒരു പാട്ട് ഭയങ്കരമായിട്ട് വൈറലായി. കുറേ മക്കളത് ചെയ്തിരുന്നു. ആ സാധനം, ആ പാട്ടൊന്ന് ഞാൻ പാടാം. അത് നിങ്ങൾ കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാട്ടാ.
ബാപ്പേ ഞങ്ങളെ മോനല്ലേ, ഇങ്ങളിന്റെ ബാപ്പല്ലേ, ഇങ്ങക്കൊരു തുണിയുണ്ടെങ്കിൽ ഇൻ്റെയും കൂടിയല്ലേ.
കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അത്ര പോരെ? Thank you. നിങ്ങളുടെ നാട്ടിൽ വരാനും നിങ്ങളുടെ നാടിനെ വീഡിയോ ചെയ്യാനും ഒക്കെ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഒരൊറ്റ സാധനം ഞാൻ എല്ലായിടത്തും പറയുന്നൊരു സാധനമുണ്ട്, മാഷ് മുന്നേ കേട്ടതായിരിക്കും. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയും എന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള എസ് ട്വൻറ്റി ത്രീ അൾട്ര എന്ന ഫോൺ ഞാൻ തരാം.
സക്രമൃത സക്രവക്ര താതക തീതിമിത്തവും തകില തിമിലവും തകതിക തകമായ
പറയാൻ ഏതെങ്കിലും ടീച്ചർമാരോ മാഷുമാ മാഷ് ട്രൈ ചെയ്ത് നോക്കണോ?
സക്രംപ്രീത സക്രവക്ര താതക തീ തിമിത്തവും തകില തിമിലവും തക തിക തകമായ അഞ്ചിത കുഞ്ചിത വജ്രംഭിത കുൽസാ മാസ്മരിക പുളകിത പ്ലിങ്ങോ പ്ലിങ്ങോ ഒച്ചുള്ള വമ്പുള്ള വീമ്പുള്ള വമ്പത്തിലുള്ള ഒന്നാന്തരം മനുഷ്യന്മാരുള്ള കൊടിയത്തൂരിലെ വെസ്റ്റ് കൊടിയത്തൂരിനെ ബെസ്റ്റ് കൊടിയത്തൂരാക്കാൻ ഒപ്പത്തിന്റെ ഒപ്പം നിന്ന ചങ്കുകളെ നിങ്ങൾക്ക് നമ്മളെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നൽകുകയാണ് ഒരായിരം ആശംസകൾ. Thank you.